അമ്മയുടെ ദൃഢനിശ്ചയം കൊണ്ട് മാത്രം ഗർഭഛിദ്രത്തിൽ നിന്ന് രക്ഷപ്പെട്ട ബോബിൻ മരിയ വർഗീസ് എന്ന എഞ്ചിനീയറിംഗ് ബിരുദധാരി ഇനി ക്രിസ്തുവിന്റെ പുരോഹിതൻ. കൊല്ലം ജില്ലയിലെ കുണ്ടറ ലിറ്റിൽ ഫ്ലവർ ദേവാലയത്തിൽ വെച്ച് സീറോ മലങ്കര സഭ മാവേലിക്കര രൂപത ബിഷപ്പ് ജോഷുവ മാർ ഇഗ്നാത്യോസിൽ നിന്നായിരുന്നു പൗരോഹിത്യം സ്വീകരിച്ചത്. ഡൊമിനിക്കൻ സന്യാസ സഭയ്ക്ക് വേണ്ടി പൗരോഹിത്യം സ്വീകരിച്ച ബോബിൻ സീറോ മലങ്കര സഭയിൽ നിന്നുള്ള പ്രഥമ ഡൊമിനിക്കൻ വൈദികൻ കൂടിയാണ്.
കാമ്പിയിൽ ഗീവർഗീസ് റോസമ്മ ദമ്പതികളുടെ രണ്ടാമത്തെ മകനായാണ് ബോബിന്റെ ജനനം. മൂത്ത മകൻ ബിബിന്റെ ജനനശേഷം ആസ്മ രോഗ ചികിത്സയുമായി ബന്ധപ്പെട്ട് ബോബിന്റെ മാതാവ് റോസമ്മ നിരവധി മരുന്നുകൾ കഴിക്കുന്നുണ്ടായിരുന്നു. ബോബിനെ ഗർഭം ധരിച്ച സമയത്തും മരുന്നുകൾ ഉപയോഗിച്ചിരുന്നു. മരുന്നുകളുടെ ഉപയോഗം നിമിത്തം ഗർഭസ്ഥ ശിശുവിന് വൈകല്യമുണ്ടാകുവാനുള്ള സാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഗർഭഛിദ്രം നടത്തുന്നതാവും ഉചിതമെന്ന നിർദ്ദേശമാണ് ഡോക്ടർമാർ മുന്നോട്ട് വെച്ചത്. എന്നാൽ അതിന് വിസമ്മതം അറിയിച്ചതിനൊപ്പം ദൈവവിശ്വാസം മുറുകെ പിടിച്ച് കുഞ്ഞിന് ജന്മം നൽകുവാൻ തന്നെയായിരുന്നു ദമ്പതികളുടെ തീരുമാനം. ഡോക്ടർമാരുടെ പ്രവചനത്തിന് വിരുദ്ധമായി പൂർണ്ണ ആരോഗ്യത്തോട് തന്നെയായിരുന്നു ബോബിന്റെ ജനനം.
അമ്മ ആർമിയിൽ നേഴ്സായിരുന്നു. അപ്പോൾ നേഴ്സിംഗ് ആ ഒരു സമയത്ത് ഞാൻ മമ്മിക്ക് ആസ്മയുടെ അസുഖമുണ്ട്. അപ്പം മമ്മി അതിനുവേണ്ടി ആ കാലത്ത് കിട്ടുന്ന സ്റ്റീറോയിഡ്സ് ആയിരുന്നു ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത്. അങ്ങനെ ഡോക്ടർ ആ മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്ത് അതിൻ്റെ ഡോസൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ അമ്മ റിയലൈസ് ചെയ്യുന്നത് ദാറ്റ് രണ്ടാമത്തെ ഒരു കുഞ്ഞ് ഉണ്ടാവാർ ഗർഭത്തിലുണ്ടെന്ന് ഉള്ള കാര്യം അമ്മയ്ക്ക് അന്നേരമാണ് മനസ്സിലാവുന്നത്. അപ്പോൾ അത് ഡോക്ടറിനോട് ചെന്ന് അറിയിച്ചപ്പം ഡോക്ടർ പറഞ്ഞു, ഈ കഴിഞ്ഞ മാസം എടുത്ത മരുന്നുകൾ കാരണം ഈ ഉണ്ടാകാൻ പോകുന്ന കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് വരാൻ സാധ്യതയുണ്ട്. ചിലപ്പം ഡൗൺ സിൻഡ്രോം ആവാം, അല്ലെങ്കിൽ ചിലപ്പം ഹാൻഡിക്യാപ്ഡ് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പം മൂത്ത മകൻ ഓൾറെഡി ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടല്ലോ, അപ്പം എന്തിനാ വെറുതെ ഒരു റിസ്ക് എടുക്കുന്നത്? പക്ഷേ എൻ്റെ അമ്മ അന്ന് പ്രാർത്ഥിച്ചെടുത്ത ഒരു തീരുമാനമാണ്, ദൈവം ആഗ്രഹിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ ഒരു കുട്ടിയെയും കൂടെ, അത് എങ്ങനെയുള്ള കുട്ടിയെ ആയിക്കോട്ടെ, പക്ഷെ ഞാൻ ആ കൊച്ചിനെ സ്നേഹിക്കും, ആ കൊച്ചിനെ ഞാൻ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളൊരു ദൃഢനിശ്ചയം അമ്മയെടുത്ത് പ്രാർത്ഥനാപൂർവം ദൈവത്തിൽ ആശ്രയിച്ച് ഈ ഒരു ഡെലിവറിയുടെ ടൈം മുഴുവൻ പ്രാർത്ഥിച്ച് എന്നെ ഈ ലോകത്തേക്ക് ജനിക്കാൻ, എനിക്ക് ജീവൻ തരാൻ അമ്മ ആഗ്രഹിച്ചു, എനിക്ക് ജീവൻ നൽകി.
ഉത്തരേന്ത്യയിലായിരുന്നു ബോബിന്റെ സ്കൂൾ പഠനം. തുടർന്ന് കോതമംഗലം മാർ അത്തനേഷ്യസ് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠനം തുടരുകയാണ് ജീസസ് യൂത്തിനെ കുറിച്ച് ബോബിൻ അറിയുന്നത്. ജെറിൻ ജോർജ് എന്ന സഹപാഠിയാണ് തന്നെ പ്രാർത്ഥനാ കൂട്ടായ്മകളിലേക്ക് ആദ്യം ക്ഷണിച്ചതെന്ന് ഫാദർ ബോബിൻ ഷെക്കൈന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു. ജീസസ് യൂത്ത് അംഗങ്ങളുടെ പ്രാർത്ഥനയും ജീവിതവും പകർന്ന പ്രചോദനത്താൽ ബോബിൻ ഈശോയുമായി കൂടുതൽ അടുക്കാൻ തുടങ്ങി. എഞ്ചിനീയറിംഗ് ബിരുദം പൂർത്തിയാക്കിയ ശേഷം ഒരു വർഷം വെസ്റ്റ് ബംഗാളിൽ മിഷണറിയായി സേവനം ചെയ്യാനും അവസരം ലഭിച്ചു. ഈ സമയത്താണ് പൗരോഹിത്യ ജീവിതത്തെക്കുറിച്ചുള്ള ചിന്ത ബോബിനിൽ ശക്തമായത്. കുടുംബ പ്രാരാബ്ദങ്ങളും മറ്റു ചില ബുദ്ധിമുട്ടുകളും കാരണമായി നിരത്തി സ്വയം ഒഴിവാകാനാണ് ആദ്യം ശ്രമിച്ചത്. എന്നാൽ തന്നേക്കാൾ നന്നായി ദൈവം തന്റെ കുടുംബത്തെ നോക്കുമെന്ന ബോധ്യം പൗരോഹിത്യ ജീവിതം തിരഞ്ഞെടുക്കാമെന്ന ഉറച്ച തീരുമാനം കൈക്കൊള്ളാൻ തനിക്ക് സഹായകമായെന്ന് നവവൈദികൻ പറയുന്നു.
ഓരോ ദിവസവും കുർബാനയ്ക്ക് കൂടുമ്പം ദൈവം എന്നോട് ബോബിൻ കുറച്ചും കൂടെ ഫുള്ളായിട്ട് കമ്മിറ്റ്മെൻറ്റ് എടുക്കണം, അല്ലെങ്കിൽ consecrate your life completely for me എന്നുള്ളൊരു വിളി എനിക്ക് എൻ്റെ മനസ്സിലിങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഞാൻ ഡിസേൺമെൻറ്റിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദൈവത്തിൻ്റെ ആഗ്രഹം എന്താണ്, അതെൻ്റെ ജീവിതത്തിലേക്ക് നടക്കട്ടെ, അല്ലെങ്കിൽ ദൈവം എന്താണ് എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത് കുറച്ചും കൂടെ ക്ലിയറായിട്ട് ഞാൻ അറിയാൻ വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ എനിക്ക് ക്ലിയർ ആയിട്ടുള്ളൊരു കോള് ഫീൽ ചെയ്തു, ദൈവം എന്നെ പ്രീസ്റ്റ്ഹുഡിലേക്കാണ് വിളിക്കുന്നതെന്നു. എനിക്കൊരു ജ്യേഷ്ഠ സഹോദരനുണ്ട്. സഹോദരൻ ജനിച്ചപ്പം തൊട്ടേ എപ്പിലെപ്സി, സെറിബ്രൽ പാലസി ആയിട്ടാണ് ജനിച്ചത്. അപ്പം ചെറുപ്പം തൊട്ടേ എന്നെ വളർത്തിയതും വലുതാക്കിയതും എൻ്റെ എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞു തരുന്ന എല്ലാവരും എന്നോട് ഇങ്ങനെയാണ് പറഞ്ഞത്, വലുതായിട്ട് ഞാനാണ് ഫാമിലി റെസ്പോൺസിബിലിറ്റീസ് എടുക്കേണ്ടതും പേരൻസിനെയും ചേട്ടനെയൊക്കെ ടേക്ക് കെയർ ചെയ്യേണ്ട റെസ്പോൺസിബിലിറ്റി എനിക്കാണെന്നുള്ള രീതിയിലാണ് ചെറുപ്പം തൊട്ട് ഞാൻ വളരുന്നത്. അപ്പോൾ എൻ്റെ എക്സ്ക്യൂസും ഈശോനോട് ഇങ്ങനെ തന്നെയായിരുന്നു. ഈശോയ്ക്ക് അറിയാലോ വീട്ടിലെ കാര്യങ്ങൾ, വീട്ടിലെ അവസ്ഥ നന്നായിട്ട് അറിയാവുന്ന ആളാണല്ലോ, പിന്നെ എന്തിനാണ് എന്നെ ഈ ഒരു വിളിയിലേക്ക് വിളിക്കുന്നതെന്നുള്ളൊരു എക്സ്ക്യൂസ് ഞാൻ ഈശോയോട് ചോദിക്കുമായിരുന്നു. കുറച്ച് നാൾ കഴിഞ്ഞ് പ്രാർത്ഥനയിലൂടെ തന്നെ ഈശോ എന്നോട് ഒരിക്കൽ ചോദിച്ചു, ബോബിന് ഈ കുടുംബവും ഈ ചേട്ടനെയൊക്കെ ആരാ നൽകിയത്? അപ്പം ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോ തന്നെയാണ് എനിക്ക് ഈ ഫാമിലിയും ഈ ബ്രദറിനെയൊക്കെ തന്നത്. അപ്പോൾ ഈശോ ഒറ്റ വാക്കിൽ എന്നോട് പറഞ്ഞു, then just trust that I can take care of your family better than you can ever do. Isho എന്നോട് ഈ പറഞ്ഞ വാക്ക് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ആ ഒരു കൺവിക്ഷനാണ് എനിക്കൊരു ഫൈനൽ തീരുമാനത്തിലേക്ക് എത്താൻ വേണ്ടി ഒരു ഇൻസ്പിറേഷനായത്.
ഫാദർ ബോബിന്റെ പ്രവർത്തനങ്ങൾക്ക് പ്രാർത്ഥനയും പിന്തുണയും നൽകി ഡൊമിനിക്കൻ സന്യാസഭയും സഭയിലെ വൈദികരും ഒപ്പമുണ്ട്. വളരെ ചലഞ്ചിംഗ് ആയിട്ടുള്ള വിളിയാണ് ബോബിനച്ഛൻ്റേതെന്ന് ഫാദർ ബോബിന്റെ സഹപാഠിയും സഹവൈദികനുമായ ഫാദർ ജിൻസൺ ജോർജ് പങ്കുവച്ചു.
ദൈവത്തിന് എനിക്ക് വേണ്ടി ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതിക്കനുസരിച്ചാണ് ബോബിനച്ചനെ തമ്പുരാൻ വിളിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ എന്നെക്കാളെല്ലാം വളരെയധികം ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ലൈഫായിരുന്നു ബോബിനച്ചൻ്റേത്. ഒരുപക്ഷെ ഇച്ചിരി താമസിച്ചായിരിക്കാം, പക്ഷേ എങ്കിലും ആ വിളിയോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് ആ വിളിയിൽ തന്നെ ദൃഢമായി മുൻപോട്ട് പോകാൻ കാണിച്ച ആ ഒരു വിശ്വാസത്തിന്, തമ്പുരാനുള്ള ആ ദൃഢമായ വിശ്വാസം, അതാണ് ബോബിനച്ചനെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിൽ നിന്നും ലഭിക്കുന്ന സ്നേഹം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്ന ആ ഒരു സ്നേഹം, അതിലാണ് ബോബിനച്ചൻ്റെ കൺവിക്ഷൻ എനിക്ക് കാണാൻ സാധിച്ചത്. എല്ലാവരെയും പെട്ടെന്ന് തന്നെ തന്നിലേക്ക് ആകർഷിക്കുന്ന ഒരു ചിരിയോടുകൂടി വളരെ സൗമ്യമായ ഒരു പെരുമാറ്റമായിരുന്നു ബോബിനച്ചൻ്റേത്.
ഡൊമിനിക്കൻ സന്യാസഭയിലെ സന്യാസിനിമാരുടെ സഭയായ ഡൊമിനിക്കൻ സിസ്റ്റേഴ്സും ഫാദർ ബോബിന്റെ ദൈവവിളി ഈ കാലഘട്ടത്തിലെ യുവതി യുവാക്കൾക്ക് പ്രചോദനം നൽകുന്നതാണെന്ന് പങ്കുവച്ചു. 2014 ഡൊമിനിക്കൻ സഭയിൽ ചേർന്ന ബോബിൻ 2016 പ്രഥമ വ്രതവാഗ്ദാനം നടത്തിയത്. നിത്യവ്രതവാഗ്ദാനം സ്വീകരിച്ചത് 2019. കണ്ണൂർ ജില്ലയിലെ ആലക്കോട് തേർത്തലയിലുള്ള ഡൊമിനിക്കൻ സന്യാസഭയുടെ ആശ്രമത്തിൽ ശുശ്രൂഷ ചെയ്തു വരികയാണ് ഫാദർ ബോബിൻ ഇപ്പോൾ.
അപ്പം എന്നെ ഈ കോൺഗ്രിഗേഷനിലേക്ക് തന്നെ കൊണ്ടുവന്ന ഈശോയുടെ പ്ലാൻ, എന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിൽ എനിക്ക് ഹിന്ദി അറിയാം. ഹിന്ദി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ പോയി മിഷൻ ചെയ്യുവാനും ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കാനുള്ളൊക്കെ അവസരം എനിക്ക് ദൈവം തരും, അല്ലെങ്കിൽ അതിനുവേണ്ടി എന്നെ ദൈവം ഒരുക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു ബോധ്യം.
വചനപ്രഘോഷകരുടെ സഭയായ ഡൊമിനിക്കൻ സന്യാസഭ ഇന്ന് ഇന്ത്യയിൽ നിരവധി മിഷണറി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. പ്രധാനമായും പഠിക്കുക, പഠിപ്പിക്കുക എന്ന ദൗത്യം ഈ സന്യാസ സമൂഹം നിർവഹിക്കുന്നുണ്ട്. പ്രത്യേകമായി വൈദിക വിദ്യാർത്ഥികളെ പ്രത്യേക പരിശീലനം നൽകി അവരെ വളർത്തുക എന്ന വലിയ ഉത്തരവാദിത്തത്തിൽ ഡൊമിനിക്കൻ സന്യാസ സമൂഹത്തിലെ വൈദികർ നിർണായക പങ്കുവഹിക്കുന്നുണ്ട്. നാഗ്പൂരിലെ സെന്റ് ചാൾസ് സെമിനാരി, നോർത്ത് ഈസ്റ്റിലുള്ള മൈനർ സെമിനാരി, ഗോവയിലുള്ള ഫിലോസഫേറ്റ്, അങ്ങനെ നിരവധി സെമിനാരികളിലെ സേവനം വഴി അനേകം വൈദികരെ വാർത്തെടുക്കാൻ ഡൊമിനിക്കൻ സന്യാസഭയിലെ വൈദികർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്.